ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ താൽപര്യപൂർവം മനസ്സിലാക്കുകയും ജീവിതത്തിന്റെ ചെറുതും വലുതുമായ മുഴുവൻ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആജ്ഞക്കനുസരിച്ച് കൽപ്പനകൾക്കും നിർദ്ദേശങ്ങൾക്കും മാർഗദർശനങ്ങൾക്കും വിധേയമായി നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. മനഃപൂർവം ഈ തഖ്വയുടെ താൽപ്പര്യങ്ങൾക്ക് നിരക്കാത്ത ഒരു മാർഗം നമ്മൾ സ്വീകരിക്കരുത്. അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മെ ഉണർത്തും. ആ ഉൾവിളി കേട്ട് തിരിഞ്ഞു നടക്കാൻ ജാഗ്രത പുലർത്തണം. അല്ലെങ്കിൽ സന്മാർഗത്തിൽ നിന്ന് ക്രമേണ ക്രമേണ നമ്മൾ ബഹുദൂരം വ്യതിചലിക്കും. ഇതാണ് ഒരു മുത്തഖിയുടെ ജാഗ്രത. ഇങ്ങനെ തഖ്വയുള്ളവരാകണം എന്ന് എല്ലാ ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ നാഥൻ യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെട്ട് ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബലികർമ്മങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? വിശുദ്ധ ഖുർആനിലും പ്രവാചക ചര്യയിലും മൃഗബലി എന്ന് പറയുന്നത് ഒരു ഒരു അനുഷ്ഠാനം എന്ന നിലക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടോ? സമൂഹത്തിൽ മനുഷ്യർ പല അഭിരുചികളും പ്രകൃതങ്ങളുമുള്ളവരായിരിക്കും. മാംസാഹാരം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അതിനോടത്ര വലിയ താല്പര്യമില്ലാത്ത ആളുകളുണ്ടാകും. പ്രകൃത്യ മാംസാഹാരം തീരെ തന്നെ കഴിക്കാത്ത പ്രകൃതക്കാരും അപൂർവം കാണാം.
ബലി അല്ലെങ്കിൽ മൃഗങ്ങളെ ബലി എന്ന നിലക്കല്ല, നമ്മളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മൃഗങ്ങളെ അറുക്കുന്നത് ഉൾക്കൊള്ളാനും അത് ചെയ്യാനും കഴിവുള്ള അല്ലെങ്കിൽ അതിന് സന്നദ്ധമാകുന്ന ആളുകളുണ്ടാവും. ആരെങ്കിലുമൊക്കെ അറുത്താൽ തിന്നാം എന്ന സ്വഭാവത്തിലുള്ള പ്രകൃതക്കാരുമുണ്ടാവും. ഈ പറഞ്ഞതൊക്കെ ഒരു ബലിയുടെ വിഷയത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ അറവിന്റെയോ മാംസത്തിന്റെയോ കാര്യത്തിൽ മാത്രമല്ല, അഭിരുചികളിലെ ഈ ഏറ്റ വ്യത്യാസം എല്ലാ കാര്യത്തിലും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ അഭിരുചികളിൽ ഉണ്ടാവുന്നതിന് തകരാറില്ല. പക്ഷെ ഒരാൾ ഇസ്ലാമിനെ ഒരു വല്ലാത്ത സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും ദർശനമായി കാണണമെന്നാഗ്രഹിക്കുന്നു. ഈ പറഞ്ഞ കാര്യമൊക്കെ മൂപ്പരുടെ ഒരു വ്യക്തിപരമായ ആവശ്യം വരുമ്പോൾ ഈ കാർക്കശ്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആഗ്രഹിക്കുകയും എന്നിട്ട് ആ ഒരു കാഴ്ചപ്പാടിലൂടെ ഇസ്ലാമിനെ വിലയിരുത്തിയിട്ട് മൃഗങ്ങളെ ബലിയറുക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പ്രകൃതത്തിന് ചേർന്നതല്ല. ഇങ്ങനെ ഒരു വാദമുഖം അവതരിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വിഷയം വേറൊന്നാണ്. അവിടുന്ന് കൂടി അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി ഇസ്ലാമിനെ തന്നെ ഒരു സർവമത സത്യവാദത്തിന്റെ തലത്തോളം വ്യാഖ്യാനിച്ചും വിസ്തരിച്ചും കൊണ്ടുപോവുകയും എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഖുർആനിൽ മൃഗബലിയില്ല എന്നതൊരു ബോധ്യപ്പെട്ട കാര്യം പോലെ പറയുകയും ചെയ്യുമ്പോൾ വിഷയം അതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അഭിരുചികളിലെ വ്യത്യാസം, അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായി കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായി ചെയ്യും. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു രാവിലെ ഒരു ഏഴു മണിക്ക് ഉണരാനാണ് താല്പര്യം. ഏഴു മണിയാകുമ്പോഴേക്ക് സുബൈന്റെ സമയമൊക്കെ കഴിഞ്ഞു പോകും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു നമസ്കാരം നിശ്ചയിച്ചിരിക്കുന്നു, അത് നിർബന്ധമാണ്, അതിന്റെ ആദ്യ സമയത്ത് അത് നിസ്കരിക്കലാണ് പുണ്യം എന്ന് മനസ്സിലാക്കുമ്പോൾ ഇയാളുടെ ഉറക്കത്തോടുള്ള സമീപനവും ഉണർന്നതി ഉണരുന്നതിലുള്ള ജാഗ്രത കുറവും അയാൾ മാറ്റിവെക്കും. നിർബന്ധ കാര്യങ്ങളിൽ സ്വന്തം ഇഷ്ടത്തിലേക്ക് ദീനിനെ കൊണ്ടുവരികയല്ല, ദീനിന്റെ താല്പര്യത്തിലേക്ക് നമ്മൾ ഉയരുകയാണ് വേണ്ടത്. അതേ സാധ്യമാകൂ ഏത് കാര്യത്തിലും.
നേരെ മറിച്ച് ഐച്ഛികമായ വിഷയങ്ങളുണ്ടാകും. ഇപ്പോൾ ഉളൂഹിയ്യത്ത് ഉദാഹരണം. ഇതിപ്പോ ഉളൂഹിയ്യത്തിനെ കുറിച്ചൊക്കെ മുസ്ലിം സമൂഹം ചിന്തിക്കുന്ന ഒരു സന്ദർഭമാണ്. ഒരു പ്രദേശത്തെ സാമ്പത്തിക ഒരു വക സാമ്പത്തിക ശേഷിയുള്ള എല്ലാവരും ഉളൂഹിയ്യത്ത് പിന്നെ ചെയ്യണം എന്നതൊരു വാദമുഖമായി അവതരിപ്പിച്ച് നമ്മൾ ആളെ കൂട്ടേണ്ട കാര്യമില്ല. അതൊരു ഐച്ഛികമായ സുന്നത്താണ്. ഓരോ സന്ദർഭത്തിലും അതിന് താല്പര്യപ്പെടുന്ന കുറച്ച് ആളുകൾ സമൂഹത്തിൽ എന്തായാലും ഉണ്ടാകും. അങ്ങനെ ആരും താല്പര്യപ്പെടാത്ത ഒരവസ്ഥയിൽ ഈ ഒരു അനുഷ്ഠാനം വിസ്മൃതിയിലാണ്ടു പോകാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. അപ്പൊ ഈ ഏറ്റ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അഭിരുചി അനുസരിച്ചുള്ള ഈ ചെറിയ ഈ സമീപനത്തിലെ വ്യത്യാസം എല്ലാ ഐച്ഛിക അല്ലെങ്കിൽ എല്ലാ പ്രബലമായ സുന്നത്തും എല്ലാവരും എല്ലായ്പ്പോഴും ഒരുപോലെ ചെയ്യുന്നില്ല. അതിനാണല്ലോ സുന്നത്ത് എന്ന് പറയുന്നത് തന്നെ. ഫർള് നമസ്കാരം പോലെയല്ല സുന്നത്ത് നമസ്കാരം. പക്ഷെ ഒരാള് അത് ചെയ്യാൻ താല്പര്യപ്പെടണം എന്നതാണ് അതിന്റെ പ്രോത്സാ അതിന്റെ പ്രേരകം. ബലി പോലെയുള്ള കർമ്മങ്ങളാകുമ്പോൾ അതിനും അതിൻ്റെതായ ചില സ്പിരിറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വന്നത്, ഈ അടുത്ത സമയത്തൊരിക്കൽ ഈ നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സുഹൃത്തിന്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. അപ്പൊ അതിൽ യാതൊരു അർത്ഥസംഘ അർത്ഥ അർത്ഥശങ്കക്കും ഇടയില്ലാത്ത വിധം ആ മാന്യൻ പറയുന്നു, ഖുർആനിൽ ബലിയില്ല, ബലിയില്ലെന്ന് മാത്രമല്ല ബലി അർത്തിട്ട് കാര്യമില്ല എന്ന് കട്ടായം അള്ള പറഞ്ഞിരിക്കുകയാണ്. ഇത് ഒരു വിവരം ഇല്ലാത്ത ഒരു മനുഷ്യന്റെ ഒരു ജൽപ്പനം എന്ന് കരുതി നമുക്ക് അവഗണിക്കാം. പക്ഷെ ഇന്നത്തെ ഒരു പ്രശ്നം, ഈ ഒരു പ്രസംഗം മാത്രമാണ് ഒരു സുഹൃത്തിന്റെ മുമ്പിൽ എത്തുന്നതെങ്കിൽ അദ്ദേഹം കരുതുന്നു ഇസ്ലാം ഇങ്ങനെയാണ്, ആയത്തൊക്കെ ഉണ്ടല്ലോ, തെളിവുണ്ടല്ലോ. എന്നാ ഈ പറയുന്ന ആയത്തിന്റെ ഒന്നാമത്തത് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഓരോ അധ്യായവും തമ്മിൽ ബന്ധമുണ്ട്, ഓരോ അധ്യായത്തിലെയും ഓരോ സൂക്തങ്ങൾ തമ്മിലും ബന്ധമുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് അപ്പോ അത് വെച്ചിട്ട് വിധി പറയണമെങ്കിൽ അതിനെ സമഗ്രമായി അറിവുള്ള ഒരാൾക്ക് കഴിയൂ. ഇതാണ് മുജ്തഹിദുകൾ ആഴമുള്ള വിവരമുള്ള പണ്ഡിതന്മാരായിരിക്കണം എന്ന് നമ്മുടെ മുൻഗാമികൾ പറഞ്ഞിട്ടുള്ളത്. അതവിടെ ഇരിക്കട്ടെ, ഇജ്തിഹാദിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഇതിന്റെ ഇടയിൽ നമുക്ക് ഇടമില്ല. അപ്പൊ ഈ ആയത്ത് നന്ന ചുരുങ്ങിയത് ഒരായത്ത് ഓതുമ്പോ അതിന്റെ തൊട്ടപ്പുറവും ഇപ്പുറവും എന്താണ് അള്ളാഹു പറയുന്നത് എന്നെങ്കിലും നമ്മൾ പരിശോധിക്കാൻ ബാധ്യസ്ഥരല്ലേ? അപ്പൊ സോഷ്യൽ മീഡിയ കാലത്തിന്റെ ഒരു പൊതുപ്രകൃതം വലിയ സ്ഥിരീകരണം കൂടാതെ ആളുകൾ എന്തും സ്വീകരിക്കും എന്നുള്ളതാണ് എന്ന് ഞാൻ എന്റേതായ ഒരു നിരീക്ഷണത്തിലൂടെയും പഠനത്തിലൂടെയും എത്തിച്ചേർന്നൊരു നിഗമനമാണ്. അത് കുറെ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്താൽ നിങ്ങളും അവിടെ എത്തിച്ചേരുമെന്നാണ് എന്റെ അഭിപ്രായം. വേറെയും കുറെ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം കൂടി പറയലല്ല എന്റെ ഉദ്ദേശം.
അതായത് സോഷ്യൽ മീഡിയ കാലഘട്ടത്തിന്റെ ഒരു പ്രകൃതം, വലിയ സ്ഥിരീകരണങ്ങളൊന്നും കൂടാതെ ഒന്നോ രണ്ടോ പോസ്റ്റുകളിൽ ഒരു സാധനം കണ്ടാൽ അതിന്റെ അതിന്റെ ആധികാരികതയും നിജസ്ഥിതിയും പരിശോധിക്കാതെ അത് അംഗീകരിക്കുന്ന, അപ്പോ സ്ഥിരീകരണം കൂടാതെ പറയുക മാത്രമല്ല, സ്ഥിരീകരണം കൂടാതെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു ആ ആരോ പറയുന്നത് മറ്റുള്ളവർ എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചും ജാഗ്രത ജാഗ്രതയിലാവേണ്ട ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഞാനിവിടെ ഇപ്പോ അതിന്റെ മറ്റെല്ലാ വിഷയങ്ങളിലേക്കും പോകുന്നില്ല. സൂറത്തുൽ ഹജ്ജിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മങ്ങളുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സ്വഭാവമുള്ള ചില കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും എന്ന് പറയുന്ന ഒരായത്ത് മാത്രമല്ല, അതിന്റെ ഇസ്ലാമിനെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിൽ രണ്ട് തരത്തിൽ ബലി വരുന്നുണ്ട്. ഒന്ന് ഹജ്ജിന്റെ നമ്മൾ ഇവിടെ നിന്നൊക്കെ പോയിട്ട് സാധാരണ ചെയ്യുന്ന തമത്തു ആയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഉംറ ചെയ്ത് അതിൽ നിന്ന് ആ ഉംറ എഹ്റാം ചെയ്ത് ഉംറ നിർവഹിച്ച് അതിൽ നിന്ന് വിരമിച്ച ശേഷം, ആ എഹ്റാമിൽ നിന്ന് വിരമിച്ച ശേഷം കുറച്ച് ദിവസം നമ്മൾ പിന്നെ സാധാരണഗതിയിൽ ജീവിച്ചിട്ട് ഹജ്ജിന് വേണ്ടിയിട്ട് വേറെ എഹ്റാം ചെയ്യുന്ന രീതി, ഇതിനാണല്ലോ തമത്തു എന്ന് പറയുന്നത്. അങ്ങനെ തമത്തു ആയിട്ട് ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് ബലി അതിന്റെ ഒരു ഒരു വാജിബായ ഒരു ഫർളായ ഒരു ഒരു നിർബന്ധമായ ഒരു കാര്യമാണ്. അതിന്റെ അർക്കാനുകളിൽപ്പെട്ടതല്ല, പക്ഷെ അതിന്റെ അടിസ്ഥാന കർമ്മങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ഹജ്ജിന്റെ ഭാഗമായിട്ട് ലിയഷ്ഹദു മനാഫിഅ ലഹും എന്ന് തുടങ്ങുന്ന ഭാഗത്ത് സൂറത്തുൽ ഹജ്ജിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലു മിൻഹ എന്നൊക്കെ തുടങ്ങിയിട്ട് അതിനെക്കുറിച്ച് അവിടെ വിസ്തരിച്ച് അള്ളാഹു തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഹജ്ജിന്റെ ഭാഗമായി ബലിയുണ്ട്. ഈ ബലി ഇല്ല എന്ന് പറയാൻ ഹജ്ജിനെ സംബന്ധിച്ച് ഖുർആൻ, സുന്നത്തൊക്കെ അവിടെ ഇരിക്കട്ടെ, ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഹജ്ജിനെ സംബന്ധിച്ച അധ്യാപനങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. രണ്ടാമത്തത് അതിനെ വിഷയമാണ്. അതെന്താണ്? ബലികർമ്മം എന്ന് പറയുന്ന ഈ കാര്യത്തെ ഇസ്ലാം എങ്ങനെയാണ് കാണുന്നത്? ഇത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് സമർപ്പിക്കണം എന്ന് അള്ളാഹു പറയുന്ന നിർദ്ദേശിക്കുന്ന ഇബാദത്തുകളുടെ ഓരോ ഇനവും പരിശോധിച്ചാൽ അള്ളാഹു അല്ലാത്തവർക്ക് സമൂഹത്തിൽ മനുഷ്യർ കാലങ്ങളായി സമർപ്പിച്ചു പോന്നത് എന്തൊക്കെയാണോ അതൊക്കെയും അള്ളാഹുവിന് മാത്രമാക്കുക എന്നതാണ് തൗഹീദ്. നമുക്കറിയാവുന്ന മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിൽ അടിസ്ഥാന വിശ്വാസങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ദൈവേതര ശക്തികളെ ആളുകൾ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ദൈവേതര ശക്തികൾക്ക് മനുഷ്യർ എന്തൊക്കെയാണ് സമർപ്പിക്കുന്നത്? ദൈവേതര ശക്തികളുടെ ശക്തികളുടെ മുമ്പിൽ ആളുകൾ തലകുനിക്കുന്നു, എന്നിട്ട് അല്ലെങ്കിൽ വിധേയപ്പെടുന്നു, വിനയവും ഒതുക്കവും കാണിക്കുന്നു. ഇങ്ങനെ ദൈവേതര ശക്തികളുടെ മുമ്പിൽ കാണിക്കുന്നുണ്ടെങ്കിൽ തൗഹീദിന്റെ ഭാഗമായി അള്ളാഹു നമ്മോട് പറയുന്നു, അവന്റെ മുമ്പിൽ നിങ്ങൾ തലകുനിക്കണം എന്നല്ല, അവന്റെ മുമ്പിലേ തലകുനിക്കാവൂ.
ആ തലകുനിക്കൽ എത്രത്തോളം നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ അവയവങ്ങളും നിലത്ത് വെച്ച് നമ്മൾ സുജൂദിൽ കിടക്കുന്നു അഞ്ചു നേരത്തെ നമസ്കാരത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച്. അപ്പൊ ദൈവേതര ശക്തികളുടെ മുമ്പിൽ തലകുനിക്കുകയും വിധേയപ്പെടുകയും ചെയ്യുന്ന പ്രകൃതമുണ്ടായിരുന്നതിനെ അള്ള നിഷേധിച്ചു എന്ന് നിരോധിച്ചു എന്ന് മാത്രമല്ല, അത് തൗഹീദിന്റെ ഭാഗമാക്കുകയും അള്ളാഹുവിനെ മാത്രമേ അങ്ങനെ ചെയ്യാവൂ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ദൈവേതരുടെ ദൈവേതര ശക്തികളുടെ പ്രീതി കാംക്ഷിക്കുന്നതിനു വേണ്ടി ആളുകൾ അവർക്ക് വേണ്ടി നേർച്ച നേർന്നിരുന്നു. അവരുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ദാനം തന്നെ നൽകുകയും ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന്റെ ഭാഗമായി അള്ളാഹുവിനക്ക് മാത്രമേ നേർച്ച നേരാവൂ എന്നും അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മാത്രമേ ദാനധർമ്മങ്ങൾ ചെയ്യാവൂ എന്നും നമ്മോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രീതി അല്ല ദൈവേതര ശക്തികളുടെ പ്രീതി കാംക്ഷിച്ച് അവക്ക് വേണ്ടിയിട്ട് ജീവൻ തന്നെ നൽകാൻ ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിലും മനുഷ്യ സമൂഹം സന്നദ്ധമായിട്ടുണ്ട്. തൗഹീദിന്റെ ഭാഗമായി അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് അവന്റെ മാർഗത്തിൽ മാത്രമേ ഒരാൾ ജീവൻ നൽകേണ്ടതുണ്ടെങ്കിൽ നൽകേണ്ടതുള്ളൂ, അല്ലാതെ വേറെ നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലാതെ വേറെ ഒരു വസ്തുവിനു വേണ്ടിയോ ഏതെങ്കിലും ശക്തിക്കു വേണ്ടിയോ ഏതെങ്കിലും പ്രതിഷ്ഠയ്ക്കു വേണ്ടിയോ ഒരാളും ജീവത്യാഗം ചെയ്യരുത്. ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാലും അതുപോലെ ദൈവേതര ശക്തികളുടെ പ്രീതിക്ക് വേണ്ടി മൃഗങ്ങളെ ബലി നൽകുന്ന സമ്പ്രദായമുണ്ടായിരുന്നു മുമ്പൊക്കെ. ഇന്നും നമ്മുടെ സമൂഹങ്ങളിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽ വിശ്വാസത്തിന്റെ ഭാഗമായി മൃഗബലി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അള്ളാഹുവിന്റെ പേരിലല്ലാതെ വേറെ ഒന്നിന്റെ പേരിലും അള്ളാഹുവിനെ അള്ളാഹുവിനല്ലാതെ മറ്റൊന്നിന്റെ മുമ്പിലും ബലി അർപ്പിക്കരുത്, ബലി അർപ്പിക്കരുത് എന്ന് അള്ളാഹു നിരോധിക്കുകയും അള്ളാഹുവിന്റെ പ്രീതിയുടെ മാർഗത്തിൽ ബലി അർപ്പിക്കുന്നത് ഒരനുഷ്ഠാനമായി പഠിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. ഈ ഒരു അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് കാലങ്ങളായി ദൈവേതര ശക്തികളുടെ മുമ്പിൽ അവരുടെ അവയെ പ്രീതിപ്പെടുത്തുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ മനുഷ്യർ ചെയ്തിരുന്നോ, എന്തൊക്കെ സംഗതികൾ മനുഷ്യർ സമർപ്പിച്ചിരുന്നോ, ആ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് നിർവഹിക്കും, അള്ളാഹുവിന് മാത്രം നൽകുന്നതിന്റെ പേരാണ് തൗഹീദ്. അതിൽ അതിൽപ്പെട്ടത് തന്നെയാണ് മൃഗബലി എന്ന് നമ്മൾ കാണണം. സൂറത്തു സൂറത്തുൽ ഹജ്ജിൽ ഉദാഹരണത്തിന് സൂറത്തുൽ ഹജ്ജിലെ പിന്നെ ഈ മുപ്പത്തി സൂറത്തുൽ ഹജ്ജിൽ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള സൂക്തങ്ങൾ നമ്മൾ സാധാരണ പല ആവശ്യങ്ങൾക്കും ഉന്നയിക്കുന്ന ഉദ്ധരിക്കുന്ന ഭാഗവും അതിലുണ്ട്. ഈ ചർച്ചയുമായി പ്രത്യേകമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗങ്ങളുമുണ്ട്. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക്കൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഓരോ ജനതക്കും നാം ഒരു ബലിയുടെ ഒരു മാർഗം നിശ്ചയിച്ചിരിക്കുന്നു. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക്കൻ ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും ഫീ ബഹീമത്തിൽ അൻആം. അവർക്ക് നാം നൽകിയിട്ടുള്ള മൃഗങ്ങളിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ലിയദ്കുറു ഇസ്മല്ലാ, അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് അവർക്ക് നാം നൽകപ്പെട്ട മൃഗങ്ങളിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ബലിയുടെ രീതി, ബലി ബലികർമ്മങ്ങൾ എന്നത് എല്ലാ ജനതക്കും നിശ്ചയിച്ചിരിക്കുന്നു. അപ്പൊ വിശുദ്ധ ഖുർആനിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെന്താണ്? ഇസ്ലാം ഇസ്ലാമിക ശരീഅത്തിൽ, ശരീഅത്ത് ഇപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിലാണ് നമ്മളുള്ളത്. അതിനു മുമ്പും ശരീഅത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മുൻകാല ജനതക്ക് വെവ്വേറെ വെവ്വേറെ ശരീഅത്തുകളും നിയമസംഹിതകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. അന്ത്യപ്രവാചകനിലേക്ക് എത്തിയപ്പോ ആ മുൻകാല ശരീഅത്തുകളൊക്കെ ദുർബലപ്പെടുത്തി അന്ത്യപ്രവാചകന് ലോകാവസാനം വരേക്കുള്ള ഒരു ശരീഅത്ത്, ഇസ്ലാമിക ശരീഅത്ത് എന്ന് നൽകുന്ന ഒരു നിയമസംഹിതയായി നൽകുകയും ചെയ്തു. അപ്പൊ ഇതിന് മുൻകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ നിർദ്ദേശിക്കപ്പെട്ട് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന എല്ലാ ശരീഅത്തുകളിലും ബലിയുടെ ഒരു രൂപം, ഒരു രൂപമല്ലെങ്കിൽ വേറെ ഒരു രൂപം, ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ, ഒരു സന്ദർഭത്തിലല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ ബലി ഉണ്ടായിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായിട്ട് പറയുന്നത്. ഇതിങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഈ ഏകനായ ഇലാഹാകുന്നു. ഫലഹു അസ്ലിമു, നിങ്ങൾ അവന് പൂർണ്ണമായും നിങ്ങളെ സമർപ്പിക്കൂ. വബശ്ശിരിൽ മുഖ്ബിത്തീൻ. ഇങ്ങനെ അള്ളാഹുവിനെ ഭയന്ന് അവന്റെ ആജ്ഞകളെ മാനിച്ച് അവന് വിധേയപ്പെട്ട് ജീവിക്കാൻ സന്നദ്ധരാകുന്നവരാരോ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അതാണ് വബശ്ശിരിൽ മുഖ്ബിത്തീൻ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. മുഖ്ബിത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന് ആ പരമമായ അവന്റെ സ്ഥാനം അനുവദിക്കുന്നു. സ്വന്തം മനസ്സിൽ ഞാൻ എന്ന ഭാവത്തെക്കാളേറെ എന്റെ റബ്ബിന് വിധേയപ്പെടുക എന്നത് ഒരു അതിന്റെ ഒരു സ്പിരിറ്റ്, അതിന്റെ ഒരു ചൈതന്യം ഉൾക്കൊള്ളുന്നു. അതനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമാകുന്നു. അതിൽ ആ അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുന്നു. അതാണ് വബശ്ശിരിൽ മുഖ്ബിത്തീൻ. അപ്പോ മുമ്പ് മുൻകാല സമൂഹങ്ങൾക്കൊക്കെ ബലികളുടെ രീതികൾ നാം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ രീതികൾ നിർദ്ദേശിച്ചതിന്റെ താല്പര്യം എന്താണ്? ഓരോ കാലർ ദൈവേതരരുടെ മുമ്പിൽ ദൈവേതര ശക്തികളുടെ പ്രീതി നേടാൻ എന്തൊക്കെ മാർഗങ്ങളാണോ സ്വീകരിച്ചിരുന്നത്, ആ മാർഗങ്ങളെല്ലാം അള്ളാഹുവിൽ കേന്ദ്രീകരിക്കുന്നതിന്റെ പേരാണ് തൗഹീദ്. ആ അപ്പോ ആ അതിൽപ്പെട്ട ഒരു രീതിയാണ് ബലി. മറ്റുള്ളവർ ദൈവേതരർ അവരുടെ പിന്നെ പിന്നെ ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് ബലിയർപ്പിച്ചിരുന്നു. അപ്പൊ ആ ബലിയും അള്ളാഹുവിനെ മാത്രമാക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു തന്ന ഈ മാർഗത്തിന്റെ സവിശേഷതയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇത് പറയാൻ ആരംഭിക്കുന്നത്. എന്നിട്ട് അല്ലദീന യദ്കുറൂന അല്ലാഹ അല്ലദീന ഇദാ ദുക്കിറ അല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അവര് ആ ഈ വിശ്വാസി സമൂഹം എന്ന് പറയുന്നത് അവർ ഒരു നിലപാടുള്ള ആളുകളാണ്. എന്താണ് അവരുടെ നിലപാട്? ഇദാ ദുക്കിറ അല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അവർ അള്ളാഹുവിനെ കേൾക്കുമ്പോൾ, അള്ളാഹുവിനെ സ്മരിക്കപ്പെടുമ്പോൾ അവരുടെ ഹൃദയം പിടകൊള്ളും, വിറപെറും.
വസ്സാബിരീന അലാ മാ അസാബഹും, വല്ല പ്രതിസന്ധിയും വിപത്തും അനുഭവിക്കുമ്പോ അല്ലെങ്കിൽ അഭിമുഖീകരിക്കുമ്പോ അവർ ക്ഷമ കൈക്കൊള്ളും. വൽ മുഖീമി സ്വലാത്ത, അവർ നമസ്കാരം നിലനിർത്തും. വഇദാ റസഖ്നാഹും യുൻഫിഖൂൻ. ഇതൊക്കെ വിശദീകരിക്കേണ്ട ഭാഗമാണ്. പക്ഷേ ഇത് വേറെ ചില തലങ്ങളിലേക്കുള്ള വിഷയമായതുകൊണ്ട് ഞാൻ ആ ആയത്ത് ഓതി, ഇതിന്റെ ഇടയിലുള്ള ഒരായത്തെന്ന നിലക്ക് ഓതി അർത്ഥം പറയുക മാത്രമാണ് ചെയ്തത്. അത് വിശദീകരിക്കൽ ഇപ്പോൾ ഉദ്ദേശമല്ല. എന്നിട്ട് തുടർന്ന് അള്ളാഹു പറയാണ് സൂറത്തുൽ ഹജ്ജിൽ, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും, ബലിമൃഗങ്ങളെ പിന്നെ ബലി നിങ്ങൾക്ക് നാം നിശ്ചയിച്ചിരിക്കുന്നു, മിൻ ശആഇരില്ല, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് ബലിമൃഗങ്ങളെ നാം നിശ്ചയിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ഷിആറുകളെ കുറിച്ച് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ഒരു ഖുതുബയിൽ പറഞ്ഞിരുന്നു. കുറെ ഷിയാറുകളുണ്ട്. അള്ളാഹ് ദീനിന് മാത്രമല്ല ഷിയാറുകളുള്ളത്, നമ്മുടെ ഗവൺമെന്റിന് ഷിയാറുകളുണ്ട്. നമ്മുടെ ഗവൺമെന്റിന്റെ പതാക അത് തിരിച്ചോ മറിച്ചോ ചെരിച്ചോ ഒന്നും കെട്ടാൻ പറ്റൂല. അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. അത് ഈ രാജ്യം അതിന്റെ അടയാളമായിട്ട് ഷിയാറായിട്ട് കാണുന്നതാണ്. അതുപോലെ ദേശീയ ഗാനമുണ്ടാകും, സ്റ്റാമ്പുണ്ടാകും, ഇങ്ങനെ പല സംഗതികളും മുദ്രകളുണ്ടാകും. ഇങ്ങനെ പലതും ഒരു രാജ്യം അതിന്റെ ഷിയാറായിട്ട് അംഗീകരിക്കും. ക്രിസ്തു മതത്തിനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെതായ കുറെ ഷിയാറുകളുണ്ട്. ഹിന്ദു മതത്തിന് അതിൻ്റെതായ ഷിയാറുകളുണ്ട്. ഹൈന്ദവ വംശ ഈ പിന്നെ ബ്രാഹ്മണ വംശീയ പിന്നെ വിഭാ കാഴ്ചപ്പാടുകൾക്ക് സ്വസ്തിക പോലെ അവരുടേതായ ഷിയാറുണ്ട്. കമ്മ്യൂണിസത്തിന് അരിവാൾ ചുറ്റിക പോലെ അവരുടേതായ ഷിയാറുണ്ട്. ഇതുപോലെ ഇസ്ലാമിനും അള്ളാഹു കുറച്ച് ഷിയാറുകൾ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. എല്ലാ സാംസ്കാരിക വിഭാഗങ്ങൾക്കും സാമൂഹിക സംഘങ്ങൾക്കുമൊക്കെ അവരവരുടേതായ ചില അടയാളങ്ങളുള്ളതുപോലെ ഇസ്ലാമിന് ചില അടയാളങ്ങളുണ്ട്. അടയാളങ്ങൾ പലതാണ്. ആ അടയാളങ്ങളെ പറ്റി ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല. ആ അടയാളങ്ങളുടെ കൂട്ടത്തിലെ ഒരു ഷിയാർ ഒരു ഷിയാർ ഒരടയാളം എന്ന് പറയുന്നത് ബലിമൃഗമാണ്. അപ്പൊ നമ്മൾ ഉളുഹിയത്തറക്കാൻ തീരുമാനിച്ചിട്ട് ഒരു മൃഗത്തെ ബലിയറുക്കാൻ വേണ്ടി നിശ്ചയിക്കുമ്പോൾ അത് ആ അതിനെ അനാദിക്ക അനാദരിക്കരുത്, അതിനെ പുച്ഛിക്കരുത്, അതിനെ കൊച്ചാക്കരുത്. കാരണം എന്താണ്? അത് അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതാണ് വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശഅീരില്ലാ. ബലിമൃഗം എന്ന് പറയുന്നത് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള അവന്റെ ഷിയാറുകളിൽ, അവന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ പിന്നെ സൂറത്തുൽ ഹജ്ജിലെ ഈ ഈ ഭാഗത്ത് നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശഅീരില്ലാഹി ലക്കും ഫീഹാ ഖൈറുൻ, അതിൽ നിങ്ങൾക്ക് നന്മയുണ്ട്. ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാ സവാഫ, നിങ്ങൾ അവയെ അണിയണിയായി നിർത്തിയിട്ട് അവയുടെ മേൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക. ഫഇദാ വജബത് ജുനൂബുഹ, അങ്ങനെ അവ ഈ ഒട്ടകത്തെ നിർത്തിയിട്ടാണ് അറക്കുക. അറബികളായിട്ടൊക്കെ ഇടപഴകി ജീവിക്കുന്നവർക്ക് അതറിയാൻ പറ്റും. അങ്ങനെ ഈ ഈ ഒട്ടകം നിലം പതിച്ചാൽ, വഇദാ വജബത് ജുനൂബുഹ, അവയുടെ ദേഹം അവയുടെ ശരീരം നിലം പതിച്ചാൽ, ഫകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിച്ചുകൊള്ളുക. വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ, പിന്നെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് വീട്ടിലൊതുങ്ങിയിരിക്കുന്നവർക്കും അറവുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരുങ്ങിപ്പുറപ്പെട്ട് വരുന്നവർക്കും, ഇത് രണ്ടും പരിഗണിക്കണം. ഇഅ്തികാഫ് ഈ ഉളുഹിയ്യത്ത് നടത്തുന്ന സംഘങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. എവിടെയെങ്കിലും അറവുണ്ട് എന്ന് കേട്ടാൽ ആളുകൾ നേരത്തെ കാലത്തെ ചുറ്റിപ്പറ്റി അവിടെ വന്നിട്ട് ഒരു കുറച്ച് ഇറച്ചി സംഘടിപ്പിച്ചു പോകാമെന്ന് കരുതുന്നവരുണ്ടാവും. മാന്യമായിട്ട് അവരവരുടെ വീടുകളിൽ ഒതുങ്ങിയിരിക്കുന്നവരുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഈ രണ്ട് വിഭാഗത്തെയും നിങ്ങൾ അപ്പൊ നിങ്ങളതിൽ നിന്ന് ഭക്ഷിക്കണം. എന്നിട്ട് വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ, ഉള്ളത് കൊണ്ട് തൃപ്തിയടഞ്ഞിരിക്കുന്നവർക്കും അങ്ങനെ ചോദിച്ചു വരുന്നവർക്കും അതിൽ നിന്ന് നിങ്ങൾ നൽകുകയും ചെയ്യണം. ഇത്രയും കൃത്യമായിട്ട് അള്ളാഹു ഈ ബലിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടാണ് സുബ്ഹാ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത് എന്ത്? ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ. അങ്ങനെ നിങ്ങൾ ബലിയറുക്കുമ്പോ പണ്ട് കാലത്ത് ഈ ബലിമൃഗത്തിന്റെ ബലി രക്തം ആ പ്രതിഷ്ഠയുടെ മേലെ കൊണ്ടുപോയി തേക്കുക, അല്ലെങ്കിൽ ജാഹിലിയ കാലത്ത് ബലിയറുത്തിട്ട് ആ ബലിയുടെ മാംസവും മൃഗവും രക്തവുമൊക്കെ കാബാലയത്തിന്റെ പടിക്കൽ കൊണ്ടുപോയി വെക്കുക, ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടി തിരുത്താൻ ഉദ്ദേശിച്ചുകൊണ്ടും ലോകാവസാനം വരെയുള്ള വിശ്വാസികളുടെ ബലിയുടെ പ്രചോദനം ശരിയായ രീതിയിലാകുന്നതിനും വേണ്ടി അള്ളാഹു പറയുന്നു, എന്ത് പറയുന്നു? ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ. നിങ്ങൾ ബലിയർക്കുമ്പോ അള്ളാഹുവിലേക്ക് എത്തുന്നത് അതിന്റെ മാംസമോ രക്തമോ അല്ല, പിന്നെയോ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. എന്തൊരു ഭക്തിയിൽ പ്രചോദിതമായിട്ടാണോ നിങ്ങൾ ഈ കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഭക്തി കലർപ്പില്ലാത്തതാണെങ്കിൽ അതാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. ഈ ആയത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനാകെ വേണ്ടത് തഖ്വയാണെന്നും രക്തവും മാംസവും റബ്ബിന് ആവശ്യമില്ലെന്നും, അപ്പൊ രക്തവും മാംസവും റബ്ബിന് കൊടുക്കാനല്ല നമ്മളോട് എടുക്കാനാണ് റബ്ബ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ അറവ് എന്ന് ബലി എന്ന് പറയുന്നത് അള്ളാഹു നിങ്ങൾക്ക് അവന്റെ ഷിആറുകളിൽ ഒന്നായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു. എന്നിട്ട് സൂറത്തുൽ ഹജ്ജിൽ തന്നെ കുറച്ചുകൂടി മുമ്പ് വേറെ തന്നെ പറയുന്നുണ്ട്, ദാലിക വമൻ യുഅള്ളിം ശാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആര് അള്ളാഹുവിന്റെ അടയാളങ്ങളെ മാനിക്കുന്നുവോ അത് ഹൃദയങ്ങളിൽ തഖ്വയുണ്ട് എന്നതിന്റെ അടയാളമാണ്. പിന്നെ ഇവിടെ എന്താണ് പറയുന്നത്? ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. അപ്പൊ ഇന്ന ഹാജി അയാളൊരു നാല് മൃഗത്തെ പിന്നെ വലിയർത്തല്ലോ, അതിന്റെ ഒരു പേര്, ഒരു പ്രശസ്തി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ മനുഷ്യർക്ക്. അപ്പൊ ഇന്ന് നമ്മൾ നമ്മൾ ബലിയർത്തതിന്റെ ചോര അള്ളാഹു രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്താൻ വേണ്ടി ഇന്ന് വിവരക്കേട് കൊണ്ട് എന്തെങ്കിലും ചെയ്യും എന്ന് തോന്നുന്നില്ല. പണ്ട് അങ്ങനെ ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ ആ ജല ജഹാ ജാഹിലിയത്തിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ വേറെ ജാഹിലിയത്ത് നമ്മൾ പിടികൂടാമല്ലോ. എന്താ ജാഹിലിയത്ത്? പേരും പ്രശസ്തിയും. അപ്പൊ ഇതാ ഇക്കരയിൽ മാത്രമല്ല, മൂപ്പര് അക്കരയിലും കൊണ്ടുപോയിട്ട് രണ്ടെണ്ണത്തിന് അർത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഉള്ളവരുടെ ഇടയിലും ഒരു ചർച്ച, ഇങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. ആ ചർച്ച കേൾക്കുമ്പോ പിശാചി ഇയാളെ പിന്നെയും പ്രചോദിപ്പിക്കും. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് പഞ്ചായത്തിൽ തന്നെ എല്ലാ വാർഡിലും ഒന്നോരോന്നാക്കിയാലോ, ഇങ്ങനെയൊക്കെ മനുഷ്യൻ വഴിതെറ്റിപ്പോകാലോ.
പല പിന്നെ ബാഹ്യമായ പ്രചോദനങ്ങൾ ഇബ്ലീസ് ഇവൻ ഇദ്ദേഹത്തിൽ ഏൽപ്പിച്ച് വഴിതെറ്റിപ്പോകാലോ. അവിടെയാണ് അള്ളാഹുവിന്റെ ഈ പ്രസ്താവനയുടെ പ്രസക്തി. എന്ത്? നിങ്ങളുടെ അറിവിന്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്. വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഈ കർമ്മം ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സാക്ഷാൽ പ്രേരകം എന്താണ്? അത് കലർപ്പില്ലാത്തതാണോ? എങ്കിൽ അത് അള്ളാഹുവിലേക്ക് എത്തും. അതിനെക്കുറിച്ചാണ് അള്ളാഹു വേറൊരു സ്ഥലത്ത് പറഞ്ഞത്, വദാലിക വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ഈ തഖ്വയും ആ തഖ്വയും ഒന്ന് തന്നെയാണ്. അപ്പോ ഈ ഏതൊരു തഖ്വയാണോ അള്ളാഹ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, ആ തഖ്വയുടെ ലക്ഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഷിആറുകൾ. ആ ഷിആറുകളെ മാനിക്കുക എന്നുള്ളത്. എന്നിട്ട് പിന്നെ ആ ഷിആറുകളെ കൊച്ചാക്കിക്കൊണ്ട് തഖ്വയാണ് പ്രധാനം എന്നൊരു വിശ്വാസിക്ക് പറയാൻ കഴിയില്ല. ഞാനിപ്പോ ഇത്രയും പറയാൻ കാരണം, നമ്മൾ ഈ ഓരോ ഓരോ കാര്യത്തെയും നമ്മളുടെ അഭിരുചി അനുസരിച്ച് അല്ലെങ്കിൽ സ്വന്തം ഹിതമനുസരിച്ച് വ്യാഖ്യാനിക്കുക, പ്രമാണങ്ങൾ എന്തു പറയുന്നു എന്ന് നോക്കാതെ, അത് വളരെയേറെ അപകടകരമായ ഒരു പ്രവണതയാണ്. അപ്പോൾ ഇസ്ലാമിൽ ഹജ്ജിന്റെ ഭാഗമായി ബലിയുണ്ട്. ഇസ്ലാമിൽ ആ പിന്നെ ദുൽഹജ്ജ് പത്തിന് അല്ലെങ്കിൽ അയ്യാമു തശ്രീഖിന്റെ നാളിൽ സവിശേഷമായ പുണ്യകർമ്മം എന്ന നിലക്ക് പിന്നെ ബലിയുണ്ട്. ഈ ആയത്ത് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. നിങ്ങളെ അള്ളാഹു സന്മാർഗത്തിലാക്കിയതിന് നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുവാനും മഹത്വപ്പെടുത്താനും. അപ്പോ പെരുന്നാളിലെ ദുൽഹജ്ജിലെ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രസ്താവന എന്ന് ഖുർആനിൽ നിന്ന് തന്നെ വളരെ പ്രകടമാണ്. ഈ ഒരു സ്വഭാവത്തിൽ കാര്യങ്ങളെ നമ്മൾ സന്തുലിതമായി കാണേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഒരു പ്രദേശത്ത് കുറെ ആളുകൾ ഒന്നിച്ച് ബലികർമ്മം നിർവഹിക്കാൻ പുറപ്പെടുകയാണെങ്കിൽ ഒരേ സമയത്ത് അവിടെ അത്രയും ഉരുക്കൾ ആവശ്യം അറക്കേണ്ടത് ആവശ്യമില്ല എന്നാണെങ്കിൽ, ഇന്നിപ്പോ നമുക്ക് പല സംവിധാനങ്ങളുമുണ്ട്. ഇത്തരം സൗകര്യങ്ങളൊന്നും കിട്ടാത്ത, ഇത്തരം ആനുകൂല്യങ്ങളൊന്നും എത്താത്ത പ്രദേശങ്ങൾ നമ്മുടെ ഈ കേരളക്കരയിൽ തന്നെയുണ്ട്, കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്തെമ്പാടുമുണ്ട്. അത്തരം പ്രദേശങ്ങളിലേക്കൊക്കെ ഇത് വികേന്ദ്രീകരിച്ചു കൊടുക്കാം. അത് ബലിയുടെ മാത്രം പ്രശ്നമല്ലല്ലോ, പുണ്യം. ഇപ്പൊ ഉദാഹരണത്തിന് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് ഭൂമിയിൽ ഒരാൾ ഒരു ഒരു ഭവനം പണിതാൽ, എന്ത് ഭവനം? മസ്ജിദ്. ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നതാണ്. ഞാൻ സമയം ചുരുക്കാൻ വേണ്ടി അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിനോട് കൂട്ടിവെച്ച് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയാണ്. അതായത് അള്ളാഹുവിന് വേണ്ടി ഒരാളൊരു ഭവനം ഈ ഭൂമിയിൽ പണിതാൽ അള്ളാഹു അയാൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു ഭവനം പണിയും എന്ന് ഹദീസില്ലേ? എന്ന് കരുതിയിട്ട് എല്ലാവരും കൂടിയും ഒരു പ്രദേശത്തുകാരൊക്കെ കൂടി അവിടെ പള്ളി ഉണ്ടാക്കാൻ നിന്നാലോ? അങ്ങനെയല്ലല്ലോ അത് നടപ്പാക്കുക. അപ്പോ നമ്മൾ എവിടെയാണോ പള്ളി ആവശ്യമുള്ളത്, പള്ളി തമ്മിൽ പള്ളി നിർമ്മാണത്തിൽ മത്സരമില്ല. പള്ളി അനാവശ്യമായി പടുത്തുയർത്തി നിർത്തേണ്ട, പരിചാര പരിചര പരിചരണം നടത്താൻ ആളില്ലാതെ പിന്നെ നട നടത്തേ ഉണ്ടാക്കേണ്ട ഒരു കെട്ടിടമല്ല. അതേസമയം പള്ളി നിർമ്മാണത്തിന് പുണ്യമുണ്ട്. ആ പുണ്യം ഒന്നിലധികം ആളുകൾ, ഒരു പ്രദേശത്തെ ഒന്നിലധികം ആളുകൾക്ക് കിട്ടണമെന്ന് ഒരാ ഒരു കുറെ ആളുകൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർ പള്ളി പ്രസക്തമായ പ്രദേശങ്ങൾ തെരഞ്ഞ് അവിടെ നിർവഹിക്കണം.
അപ്പോ ബലി അതുപോലെ ഒരുപക്ഷെ ഒരു പ്രദേശത്ത് അത്യാവശ്യമില്ലെങ്കിൽ അവിടെ ബലിയിൽ മത്സരിക്കണ്ട. അത് പക്ഷേ അതിനെ സംബന്ധിച്ചാണ് പറയേണ്ടത്. അല്ലാതെ ബലിയെ തന്നെ തള്ളി പറയുന്ന സ്വഭാവത്തിലാകരുത് ഈ ഇത്തരം സംഗതികളുടെ ആധിക്യത്തെ നമ്മൾ സമീപിക്കുന്നത്. ഇത് രണ്ടും വ്യത്യാസമുണ്ട് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ എങ്ങനെയാണോ വിശുദ്ധ ഖുർആനിലൂടെ അവൻ നമുക്ക് പകർന്നു തന്നത് അങ്ങനെ തന്നെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.